തൃശൂരിൽ കെ എസ് ആർ ടി സി bus ശക്തൻ തമ്പുരാന്റെ പ്രതിമ ഇടിച്ചു തകർത്തു. ശക്തൻ നഗറിൽ പുലർച്ചെ മൂന്ന് മണിയോടെയായിരുന്നു അപകടം. അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. തകർന്ന പ്രതിമ കെ എസ് ആർ ടി സിയുടെ ചിലവിൽ പുനഃസ്ഥാപിക്കുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉറപ്പു നൽകിയതായി സ്ഥലം സന്ദർശിച്ച റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചു.
തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്ന കെ എസ് ആർ ടി സിയുടെ ലോ ഫ്ലോർ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് പ്രാഥമിക നിഗമനം. അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. അതേസമയം തൃശൂരിൽ K S R T C bus ഇടിച്ച് തകർന്ന ശക്തൻ തമ്പുരാന്റെ പ്രതിമ കെ എസ് ആർ ടി സിയുടെ ചെലവിൽ പുനഃസ്ഥാപിക്കുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉറപ്പു നൽകിയതായി റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചു. പ്രതിമയുടെ ശില്പികളുമായി കൂടിയാലോചിച്ച് എത്രയും വേഗത്തിൽ പ്രതിമ പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിക്കും. സ്ഥലം സന്ദർശിച്ച ശേഷമാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്.
ഓരോ ഘട്ടത്തിലും ശക്തൻ തമ്പുരാന് ആ പിന്നെ അഭിവാദ്യം അർപ്പിക്കാൻ ആളുകൾ ഉപയോഗിക്കുന്നൊരു കേന്ദ്രമാണ്. അതിങ്ങനെ തകർന്ന് കടന്നുകൂടാ. അതുകൊണ്ട് കെ എസ് ആർ ടി സിയോട് തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും വിധത്തിലുള്ള പിന്നെ ആവശ്യം നടത്തി കർശനമായും ഈ പ്രതിമ അവിടെ പുനഃസ്ഥാപിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കെ എസ് ആർ ടി സി തന്നെ, ട്രാൻസ്പോർട്ട് വകുപ്പ് തന്നെ ചെയ്യാം എന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് എല്ലാവരുമായി കൂടിയാലോചിച്ച്, നേരത്തെ ഇതിന് രൂപകൽപ്പന ചെയ്തവരും അതിൻ്റെ ശില്പികളുമായി കൂടിയാലോചിച്ച് ഇത് ഇതുപോലെ തന്നെ നിലനിർത്താൻ എങ്ങനെ എന്തൊക്കെയാണോ വേണ്ടത് അതിൻ്റെ സാമ്പത്തിക സഹായം ഉൾപ്പെടെ എല്ലാം K S R T C ചെയ്ത് ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ പുനഃസ്ഥാപിക്കും എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
തൃശൂർ എം എൽ എ പി ബാലചന്ദ്രനും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Thrissur.